ഇന്നത്തെ നമ്മുടെ വളപ്രയോഗം കണ്ണൂർ ജില്ലയിലെ പാടിയോടിച്ച തൊള്ളത്തുവലിലേക്ക് ഏകദേശം നൂറ്റി അറുപത്തി അഞ്ചോളം റബ്ബറിലേക്കുള്ള നൂതന വളപ്രയോഗത്തിന്റെ വിശേഷങ്ങളിലേക്ക് കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എയ്റ്റ് ഫൈവ് ഫോർ സെവൻ ഡബിൾ സിക്സ് ഡബിൾ സിക്സ് ഡബിൾ ടു പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ ഞാൻ നിതീഷ് തൊള്ളത്തുവൽ നെറ്റ്സർഫിന്റെ സർഫിന്റെ വളപ്രയോഗത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം ഇന്നുമുതൽ ഇവിടെയുള്ളത് കണ്ണൂർ ജില്ലയിലെ പാടിയോടിച്ചാൽ തൊള്ളത്തുവൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് പ്രിയപ്പെട്ട ശശിധരൻ പലേരി സാറിന്റെ ഏകദേശം ഒരു നൂറ്റി അറുപത്തഞ്ച് റബ്ബർ നമ്മുടെ നെച്ചർഫിന്റെ ദ്രാവക രൂപത്തിലുള്ള വളപ്രയോഗം ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ് ആദ്യമായിട്ടാണ് അദ്ദേഹം അതേ തോട്ടത്തിലേക്ക് ഉപയോഗിക്കുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു എത്ര ഏക്കറുണ്ട് സാറേ ഇവിടെ തോട്ടം അഞ്ചേക്കർ ഏക്കർ തോട്ടത്തിലേക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ റബ്ബറിലേക്ക് ലേക്ക് നൂറ്റി അറുപത്തഞ്ചെണ്ണത്തിലാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് അപ്പൊ സാറിനൊന്ന് പരിചയപ്പെടുത്തിയിട്ടൊന്ന് പറയുമോ ഇതിന്റെ ഈ ഒരു പുതിയ പുത്തൻ വളപ്രയോഗമാണ് സാർ മനസ്സിലാക്കുന്നത് സാധാരണ നമ്മൾ ചാക്ക കണക്കിനുള്ള വളപ്രയോഗമാണ് നമ്മൾ ചെയ്യാറല്ലേ ധരാവസ്ഥയിൽ നമ്മൾ ചെയ്യുന്നത് പക്ഷെ ഇതിലുള്ള ഒരു വ്യത്യാസ സാറിന് എന്താ അനുഭവപ്പെടുന്നത് വ്യത്യാസം നമ്മൾ തുടക്കമാണിത് നമ്മൾ ഇതിന്റെ ഗുണങ്ങൾ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ തുടക്കം ചെയ്യുന്നത് മാത്രമല്ല ഇത് നമ്മുടെ ട്രാൻസ്പോർട്ടിങ് നമുക്ക് ഒരുപാട് ലാഭമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ വളം ചാക്കിൽ കെട്ടിയിട്ട് കൊണ്ടുവരണമെങ്കിലും ലോഡിങ്ങിനായാലും മറ്റേതായാലും കുറെ ലാഭമുണ്ട് ഇതിന്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂ കണ്ടിന് ഒരു തീരുമാനത്തിലാണ് ഉള്ളത് പിന്നെ മറ്റേ വളം ചെയ്യാനും ഇത് എളുപ്പമാണ് കാരണം മറ്റുള്ള മാതിരി തലയിൽ കെട്ടിയിട്ടോ കൊട്ടയിലോ അങ്ങനെ കൊണ്ടു കൊണ്ട കാര്യമില്ല വെള്ളത്തിൽ നമ്മൾ മിക്സ് ആക്കിയിട്ട് അത് അതിന്റെ മൂന്ന് ലിറ്റർ വീതം ഓരോ മരത്തിന്റെ ചുവട്ടിലും വെച്ചു കൊടുത്താൽ മതി അപ്പൊ അതാണ് അതിന്റെ ഞാൻ ഇത് ഒന്ന് ഇതേ താല്പര്യം വരാൻ കാരണം അതാണ് ഓക്കെ ഓക്കെ അപ്പൊ അത് തന്നെയാണ് നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് കഴിഞ്ഞ ഇരുപത്തി വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതാണ് ഇന്ത്യയിൽ തന്നെ ഏകദേശം ഇരുപത്തിയേഴിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്നുണ്ട് നമുക്ക് ഇന്ന് യൂട്യൂബും അതുപോലെ തന്നെ പിന്നെ നവമാധ്യമങ്ങളുടെ ലോഗമാണ് അപ്പൊ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്താൽ തന്നെ ഇന്ത്യയിൽ മുഴുവനുള്ള പ്രൊഡക്റ്റിന്റെ റിസൾട്ടും ഈ പ്രൊഡക്റ്റിന്റെ ഉപയോഗ രീതികളും നമുക്ക് ലഭിക്കുന്നതാണ് അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായ മനസ്സിനെ നന്ദിയോടെ സ്മരിക്കുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ പുതിയ കർഷകർ ഇതിലേക്ക് തിരിച്ചറിഞ്ഞ് വരിക കാരണം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം ലേബർ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഇതിലൂടെ സാധിക്കും കാരണം ചാക്ക് കൊണ്ട ആവശ്യമില്ല വളം കോരേണ്ട ആവശ്യമില്ല കുറേ ഗുണങ്ങളാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കുക അതുപോലെ തന്നെ അമ്പത് ശതമാനത്തിലധികം ഈ നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി പറ്റും സാധാരണ ലഭിക്കുന്നതിൽ നിന്നും അധികമായിട്ടുള്ള ഈഡ് നമുക്ക് ലഭിക്കാൻ വേണ്ടി പറ്റും ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തി ആറാം തീയതിയാണ് അല്ല സോറി ഇരുപത്തൊമ്പതാണ് നമ്മൾ ഇന്നത്തെ ദിവസം ജൂലൈ ഇരുപത്തി ഒമ്പതിനാണ് നമ്മളിത് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ബാബു പി എം അദ്ദേഹമാണ് ഈ തോട്ടം മുഴുവനായിട്ട് നോക്കി നടത്തുകയും ശശിയേട്ടന്റെ പ്രിയപ്പെട്ട സഹ സഹായി കൂടിയാണ് അപ്പോ അദ്ദേഹം ഒന്ന് പറയുന്നത് നമുക്ക് നോക്കാം നിലവിൽ നമ്മൾ ഈ എത്ര വർഷമായ ഒരു അഞ്ചു വർഷമായി ടാപ്പിങ് തുടങ്ങിയിട്ടല്ലേ മൂന്ന് നാല് വർഷമായി അല്ലേ നാല് വർഷമായി ടാപ്പിംഗ് തുടങ്ങിയ റബ്ബറാണ് അപ്പൊ അതിൽ നിന്ന് എത്രയാണ് നമുക്ക് നിലവിൽ ഇന്ന് ലഭിക്കുന്ന ഒരു പിന്നെ റബ്ബർ ഷീറ്റ് അല്ലെങ്കിൽ അതിന്റെ കാടിന് എത്രയാണ് നമുക്ക് നോക്കുക എത്ര മരത്തിന് അതൊന്നും പറഞ്ഞു തരുമോ നൂറ്റി അറുപത് മരത്തിന് ഒമ്പത് അറുപത് മരത്തിന് പത്ത് ഷീറ്റ് ആണ് നമുക്ക് ഇപ്പൊ പത്തൊമ്പതെണ്ണം ഇപ്പൊ കിട്ടുന്നുണ്ട് തുടക്കത്തിൽ വരുന്ന സീസണിലാണല്ലോ ഈ സമയത്താണോ സീസൺ ഈ സമയത്ത് നമുക്ക് എത്ര ലഭിക്കുന്നുണ്ട് ഒമ്പത് ഒമ്പത് പത്ത് അതായത് നമുക്ക് ഡിസംബർ മാസൊക്കെ ആവുമ്പോ തണുപ്പുള്ള സീസണിൽ പത്തൊമ്പത് ഷീറ്റ് വരെ നമുക്ക് ലഭിക്കുന്നുണ്ട് പക്ഷെ നമുക്ക് ഈ ഒരു മഴ സീസണിൽ നമുക്ക് ടാപ്പ് ചെയ്യുമ്പോൾ റെഗുലർ റെഗുലറന്നായിരിക്കുമല്ലോ ചിലപ്പോ ചിലപ്പോൾ കുറെ വിട്ടിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക അപ്പൊ ഒമ്പത് മുതൽ പത്ത് ഷീറ്റ് വരെ നമുക്ക് ലഭിക്കുന്നുണ്ട് അപ്പൊ അത് നൂറ്റി അറുപത്തഞ്ച് വരാണ് അപ്പൊ നമുക്കൊന്ന് നോക്കാം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നുള്ളത് ശശിയേട്ടൻ തന്നെ സൂചിപ്പിച്ചു നമ്മൾ ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അതിന് അനുഭവം പറയാൻ അദ്ദേഹം തയ്യാറല്ല അത് അടുത്ത ഒരു വളപ്രയോഗത്തിന്റെ സമയത്ത് അദ്ദേഹം നൂറ് ശതമാനം പറയും ഗ്യാരണ്ടി ഞാൻ തരുക തരുകയാണ് അപ്പൊ അത് ഉറപ്പാണ് ഈ തോട്ടം മുഴുവൻ നമ്മുടെ വളപ്രയോഗത്തിലേക്ക് വരും എന്നതിന് ഒരു സംശയമില്ല തീർച്ചയായിട്ടും തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു കാരണം എല്ലാം കൊണ്ട് നമുക്ക് ഉപയോഗം ചെയ്യാൻ ഈസിയാണ് അതെ അതെ അപ്പൊ നമുക്ക് അതിന്റെ ഗുണങ്ങൾ കിട്ടുന്ന പിന്നെ ഇത് തന്നെ ഞാൻ ഉപയോഗിക്കാം അതോടെ താല്പര്യം അപ്പൊ പ്രത്യേകിച്ച് എന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആറാമത്തെ വർഷമാണ് ഏകദേശം കേരളം കർണാടക തമിഴ്നാട് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഈ വളങ്ങൾ കൊടുത്തിട്ടുണ്ട് എല്ലാ വിളകൾക്കും വളരെ മികച്ച റിസൾട്ട് നമുക്ക് ലഭിക്കാനും ഇടയായിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ കർഷകർക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഉൽപ്പന്നം കൂടിയാണ് അപ്പൊ തീർച്ചയായിട്ടും ബാബു ആട്ടനും ഏറെ സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്കിത് മിക്സ് ചെയ്യുന്ന പരിപാടിയിലേക്ക് പോകാം അപ്പൊ ആദ്യമായി തന്നെ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിലേക്ക് വെള്ളം നമ്മൾ ഇരുന്നൂറ് ലിറ്റർ എടുത്തിട്ടുണ്ട് ഇരുന്നൂറ് ആണ് ഇവിടെ വെള്ളം നമുക്ക് ഇത് ശേഖരിക്കാൻ വേണ്ടി പറ്റുന്നത് അപ്പൊ അതിലേക്ക് നമ്മൾ വെള്ളം ഇപ്പൊ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട് അപ്പൊ അതിലേക്ക് സസ്യത്തിന് ആവശ്യമായ ഘടകങ്ങളെല്ലാം തന്നെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ് പക്ഷെ വേറൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ച് നമുക്ക് തുടങ്ങാൻ ചേട്ടാ എന്താ വെച്ച് കഴിഞ്ഞാല് അപ്പോൾ സാധാരണ റബ്ബറിനൊക്കെ നമ്മൾ പതിനെട്ട് പതിനെട്ട് അങ്ങനെയുള്ള ഒരു കോമ്പിനേഷൻ മിക്സ്ഡ് വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത് പക്ഷെ അതിലൂടെ നമുക്ക് ഒരു പക്ഷേ യൂരിയ മഷൂറി പൊട്ടാഷ്യം എന്ന് പറയുന്ന ഒരു സംവിധാനം മാത്രമാണ് റബ്ബറിന് കിട്ടുന്നത് എൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഇത് ഉപയോഗിക്കുന്ന കർഷകരുടെ അഭിപ്രായത്തിൽ ഇത് സസ്യത്തിന് എല്ലാ ഘടകങ്ങളും കിട്ടണം സൂക്ഷ്മ മൂലകങ്ങളുണ്ട് പ്രധാന മൂലകളുണ്ട് ഉപപ്രധാന മൂലയങ്ങളുണ്ട് അപ്പൊ അവയൊക്കെ കിട്ടുമ്പോഴാണ് ഇതിൽ നമുക്ക് കൂടുതലായിട്ട് ഈഡ് നമുക്ക് തിരിച്ചു വരുന്നത് ഇതെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട് ഇതെല്ലാം ഇതിലാണ് ഞാൻ നമ്മുടെ നിതീഷ് പറഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിൽ കുറെ സെർച്ച് ചെയ്തതാണ് സെർച്ച് ചെയ്യുമ്പോൾ എല്ലാവരും നല്ല പോസിറ്റീവ് ആയിട്ടാണ് പറയുന്നതൊക്കെ അപ്പൊ എന്തായാലും നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമ്മുടെ അനുഭവത്തിൽ മറ്റുള്ളവരുടെ അനുഭവത്തിൽ ഉപരി നമ്മുടെ അനുഭവമാണ് ഏറ്റവും വലുത് അപ്പൊ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവിടെ വരാൻ വേണ്ടി പോകുന്നത് അപ്പൊ ആ അനുഭവത്തിലേക്ക് എത്താനുള്ള ആദ്യത്തെ പടിയായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങാം അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത് നൈട്രജനാണ് നാനൂറ് എം എൽ അതായത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇത് നൂറ് എം എൽ ന്റെ പാത്രമായത് കൊണ്ട് തന്നെ ഇത് നാല് തവണ നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ടതുണ്ട് ഇത് നമ്മുടെ അളവ് പാത്രം നൂറ് എം എൽ ആണ് ഫുള്ള് ഫുള്ള് വെച്ചോ ഫുള്ള് വെച്ചോ ഫുള്ളൊച്ചോ നൂറ് എം എൽ ഓക്കെ നമ്മൾ നൂറ് എം എൽ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകണം അവിടനെ വെച്ചോ ഞാൻ അത് പറയും ചെയ്യാം അപ്പൊ നൈട്രജനെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും അന്തരീക്ഷത്തിൽ എഴുപത്തി എട്ട് ശതമാനത്തിലധികം നൈട്രജനാണ് ശശിയേട്ടാ നാലല്ലേ നാലെണ്ണം വയ്ക്കാം നാലെണ്ണം അപ്പൊ അന്തരീക്ഷത്തിൽ എഴുപത്തിയെട്ട് ശതമാനത്തിലധികം വരുന്ന നൈട്രജനെ നൈട്രേറ്റ് ആയിരിക്കും മാറ്റിക്ക് കൊടുക്കാനുള്ള ബാക്ടീരിയകൾ ഇന്ന് മണ്ണിലില്ല കാരണം നമ്മളെ രാസവുളത്തിന്റെയും അമിതമായ കെമിക്കലിന്റെയും ഉപയോഗം മൂലം മണ്ണിലുള്ള ബാക്ടീരിയകൾ നശിച്ചു മണ്ണിരകൾ നശിച്ചു പക്ഷെ അവയൊക്കെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അതുപോലെ തന്നെ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട മൂലകങ്ങളിൽ രണ്ടാമത്തെ മൂലകമാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത് ആ ഫോസ്ഫേറ്റിനെയും നമ്മൾ നാനൂറ് എം എൽ എന്ന രീതിയിലേക്ക് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂലകങ്ങളെ കൃത്യമായി സസ്യത്തിന് എത്തിച്ചുകൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ ചെയ്യുന്നത് അപ്പം അതിലൂടെ തന്നെ സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അതിലേക്ക് ലഭിക്കുകയാണ് അതുപോലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട മൂലകങ്ങളിൽപ്പെട്ടതാണ് നമ്മുടെ പൊട്ടാഷ് എന്ന് പറയുന്നത് കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്നതുകൊണ്ട് തന്നെ കെ എന്ന പദത്തിലാണ് അത് അറിയപ്പെടുന്നത് എൻ പി കെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മൂലകങ്ങളാണ് എൻ പി കെ എന്ന് പറയുന്നത് അതിൽ മൂന്നാമത്തെ പ്രധാന മൂലകങ്ങളാണ് മൂലകമായ പൊട്ടാഷ്യം ഇതിലേക്ക് ആഡ് ചെയ്യാണ് അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റിനെ നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല ഇതൊരു ഷേത്ത് സോയൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ് അഞ്ച് ടണ് കാലിവളത്തിനനുസരിച്ച് കല്യമായ ബാക്ടീരിയ ആണെങ്കിൽ അഞ്ച് ടണ്ണ് കാലിവുളം അതായത് നമുക്കറിയാം അഞ്ച് ടൺ അഞ്ച് ട്രാക്ടർ ഇവിടെ എത്തിക്കാനുള്ള എക്സ്പെൻസ് എത്രയാവെന്നുള്ളത് അത് കൈകളിൽ പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കർഷകർക്ക് ഇത് തോട്ടത്തിലേക്ക് ഉപയോഗിച്ച് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇത്രയും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉൽപ്പന്നമാണ് അതുപോലെ മണ്ണിൻ്റെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു മണ്ണിൻ്റെ പി എച്ച് ലെവൽ എന്ന് പറയുന്നത് ഒരു മനുഷ്യനും വയറ്റിൽ വിരകൾ ഉണ്ടായിട്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെയാണ് മണ്ണിൻ്റെ പി എച്ച് സിക്സ് പോയിൻറ്റ് ഫൈവ് ടു സെവൻ പോയി ഫൈവ് എത്താതെ നമ്മൾ വളപ്രയോഗം ചെയ്തു കഴിഞ്ഞാൽ ദഹനം നടക്കൂല അപ്പോൾ ആ ദഹന പ്രക്രിയ കൃത്യമായി നടത്തുവാൻ വേണ്ടി നമുക്ക് ഈ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ ആ ഒരു പദാർത്ഥം അതായത് നമ്മുടെ മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള നമ്മുടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ് അതുപോലെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ മറ്റൊരു ഉൽപ്പന്നമാണ് റൂട്ട് ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുന്ന സസ്യത്തിൻ്റെ പച്ചപ്പിനെ പച്ച കളറിനെ നമുക്ക് കാണാൻ വേണ്ടി പച്ചപ്പിനെ വർദ്ധിപ്പിക്കുവാൻ അതുപോലെ പ്രകാശ സംശ്ലേഷണം നമ്മുടെ ഫോട്ടോസ് ഇൻഡസ്ട്രീസൊക്കെ കൃത്യമായി നടത്തി അത് വെളുത്ത വരികളെ പ്രോത്സാഹിപ്പിച്ച് കൂടുതൽ ഈട് തരാൻ സാധിക്കുന്ന ഒരു ടോണിക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഒരു ഉൽപ്പന്നമാണ് എന്ന് പറയുന്നത് ആ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാം അത് പൾവിക്കി ഹ്യുമിക്ക് സി വി ഡി എക്സ്ട്രാറ്റിൻ്റെ ഒരു മിശ്രതമാണ് നമ്മുടെ എന്ന് പറയുന്നത് അത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് ഈ അഞ്ച് ഉൽപ്പന്നങ്ങൾ സസ്യത്തിന് ആവശ്യമായ മൂല്യങ്ങൾക്ക് വേണ്ടി എൽ പി കെ വളപ്രയോഗത്തിന് സൂക്ഷ്മ മൂല്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ക്ഷേത്ത് പ്ലസ് നമ്മുടെ ഗ്രോത്ത് പ്രൊമോട്ടർ സ്റ്റിംറിച്ച് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു കുടക്കിയിൽ വരുന്നതാണ് ചെലവ് കുറച്ച് നമുക്ക് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി പറ്റും ശശിയേടനൊക്കെ പോലുള്ളവരൊക്കെ അത് ഏറ്റെടുക്കുമ്പോൾ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ഇതിലൂടെ കർഷകർക്ക് ലഭിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇതൊരു പരീക്ഷണമാണ് ശശിയേട നമുക്ക് എത്ര തോട്ടാണ് ഇവിടെ വരുന്നത് നമുക്ക് ഏകദേശം അഞ്ചേക്കരണ്ട് നമ്മൾ ഒരു സാമ്പിൾ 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 വെടിക്കിട്ടാണ് ഇതിൽ ചെയ്യുന്നത് കാരണം കർഷകരോടുള്ള റിക്വസ്റ്റ് അത് തന്നെയാണ് നിങ്ങൾക്ക് എത്ര തോട്ടം ഉണ്ടെങ്കിലും ചെറിയൊരു ഭാഗത്ത് നിങ്ങളിത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവും അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും നമുക്ക് റബ്ബറിനൊക്കെ ആകുമ്പോൾ ഒരു നൂ ഒരു മുപ്പത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ വേണ്ടി വരും അതെ കവുങ്ങ് തെങ്ങൊക്കെ ചെറുതിനൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് മാസം കൊണ്ട് അറിയാം വലുതിനൊക്കെ ആണെങ്കിൽ ഒരു വർഷം നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്കിത് അറിയൂ ഉപയോഗിക്കേണ്ട രീതികളുണ്ട് കെമിക്കൽ ഉപയോഗിച്ച ഡ്രമ്മ് സ്പ്രേയർ അതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല അത് അണുവിമുക്തമാക്കിയതിന് ശേഷം ഉപയോഗിക്കണം ഇതൊരു ഓർഗാനിക് ജൈവാണു വളമാണ് ജൈവാണു വളമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിലൂടെ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും കർഷകർക്ക് പ്രത്യേകിച്ച് നമ്മൾ ഏത് സമയത്തും നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടി നമ്മൾ നേരിട്ട് വരികയും അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതുവരെ കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത ആ ഉറപ്പാണ് നമ്മൾ ഇതിലേക്ക് നയിച്ചതും കാരണം വെച്ചാൽ ഒരു പരീക്ഷണ കാരണം എല്ലാം നമുക്ക് ഇത് ശരിയു പറഞ്ഞ് തരാനും നമുക്ക് എങ്ങനെ ഉപയോഗിക്കണം എങ്ങനെ ചെയ്തു തരണം ആ കാര്യങ്ങളൊക്കെ നിങ്ങളെ അവതരിപ്പിക്കാനും അതനുസരിച്ച് ഡെമോൺസ്റ്റർ ചെയ്ത് കാണിച്ചു തരാനും നിങ്ങളെപ്പോലെ ആൾക്കാർ വരുന്നത് ഈസി ആയിട്ട് അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട് അതുപോലെ നമ്മുടെ നോക്കുന്ന നമ്മുടെ ഭാവു കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ചെയ്യാൻ അപ്പം നിങ്ങളുടെ ആ ഒരു സഹായത്താൽ ചെയ്യാൻ പറ്റുന്നുണ്ട് അത് തന്നെയാണ് നമ്മൾ ഇതിലേക്കും ചെയ്തത് എൻ്റെ മാത്രമല്ല നിങ്ങളുടെ യൂട്യൂബ് കുറേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ വളരെ കുറിച്ചിട്ട് എല്ലാവർക്കും ഒരു നല്ല അഭിപ്രായമാണ് ഏതായാലും നമുക്ക് എന്തുകൊണ്ട് അതിലേക്ക് തിരിഞ്ഞുകൂടാ ഒന്ന് പരീക്ഷണ അനുസരിച്ച് നോക്കി കൂടാതെ കാരണം കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് വന്നത് പ്രത്യേകിച്ച് ഇന്ന് ടെക്നോളജിക്കൽ രോഗത്തിലൂടെയാണ് നമ്മൾ അല്ലെ ആധുനിക ലോകത്തിലൂടെ കടക്കുമ്പോൾ നമ്മൾ കൃഷിയിലേക്കും അത് നമ്മൾ എത്രമാത്രം അപ്ലൈ ചെയ്യുന്നു അവിടെ നമുക്ക് റിസൾട്ട് ഉണ്ടാവുക ഇന്നിപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞാൽ അവസാനിപ്പിക്കാം നമുക്ക് ഇപ്പൊ ചാണകവോളമൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലെ ചാണകവളത്തിൽ ഇന്ന് പഴയ പോലുള്ള കണ്ടൻസ് നമുക്ക് കിട്ടുന്നുണ്ടോ ഒരു ചോദ്യമാണത് കാരണം അമോണിയം യൂറിയം അടങ്ങിയ പെല്ലറ്റുകളും കാലത്തീറ്റകളുമാണ് ഇന്ന് കർഷക ഇന്ന് പശുക്കൾ കഴിച്ചോണ്ടിരിക്കുന്നത് അതിൽ നിന്ന് വരുന്ന ചാണകത്തിൽ പോലും നമുക്ക് വേണ്ട അതിന് ലഭ്യ ആവശ്യമായ മൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അപ്പം അതിനൊക്കെ നമുക്ക് മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഈ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നു വേറെ രാസവളം കൊടുക്കണ്ട വേറെ വളങ്ങളൊന്നും കൊടുക്കണ്ട എല്ലാം ഒരു കുടക്കേയിൽ അറിയുന്നിരുന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ രാസവളം കൊടുക്കുമ്പോൾ എപ്പോഴും ഞാൻ ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടക്കുന്നതിന് ചൊല്ലിയാണെന്ന് ഞാൻ പറയാറുണ്ട് നൂറ് തെങ്ങാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൃത്രിമമായ ശ്വാസം നമ്മൾ കൊടുക്കുന്നതാണ് ഒരു സമയം കഴിച്ച് കഴിഞ്ഞാൽ അത് മരിച്ചു അതുപോലെ സസ്യത്തിന്റെ അവസ്ഥയും അതുപോലെ തന്നെ പണ്ട് ശേഷം പറഞ്ഞു നൂറ് തെങ്ങ് ഉണ്ടായിരുന്നു അറുപത്തഞ്ച് തെങ്ങാണ് നമുക്ക് അപ്പം നൂറ് തേങ്ങ മൂവായിരം തെങ് തേങ്ങയോളം പറിച്ച് നമുക്ക് ഇപ്പം കിട്ടുന്നത് അറുന്നൂറ് തേങ്ങയോളം എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് പക്ഷെ പണിയെടുപ്പിക്കുന്നുണ്ടല്ലോ വളം ഇടുന്നുണ്ടല്ലോ പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ വരുന്നു മണ്ണിന്റെ ഫലപൂഷത കുറയുന്നുണ്ട് കറക്റ്റ് അത് തന്നെയാണ് വേറെ ഒന്നും പറയുന്നില്ല ആ മണ്ണിന്റെ വീണ്ടെടുത്തു കഴിഞ്ഞാലേ സസ്യത്തിന് കൂടുതൽ ആരോഗ്യം വരാൻ വേണ്ടി പറ്റുള്ളൂ കൂടുതൽ വീണ്ടു തരാൻ വേണ്ടി പറ്റുള്ളൂ ആ മണ്ണിന്റെ ഫലപൂഷത മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണിത് ഇതൊരു കെമിക്കലോ അല്ലെങ്കിൽ വേറെ ഒന്നും അല്ല ഇത് കംപ്ലീറ്റ്ലി ഓർഗാനിക് ആണ് അതുകൊണ്ട് തന്നെ ഇങ്ങനെ നൂറ് ശതമാനം വിശ്വാസ യോഗ്യമായി എന്ന് മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ് ഒരിക്കൽ കൂടി ഇത് ഉപയോഗിക്കാൻ വേണ്ടി തേറെ ശശിയറിനോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു തീർച്ചയായിട്ടും ഇതൊരു മാറ്റത്തിനോട് തുടക്കമാണ് ഈ കൈകോർക്കൽ ഈ കൂടിച്ചേരൽ കാർഷികമായി രേഖ വിപ്ലവത്തിനുള്ള മാറ്റത്തിലേക്കുള്ള കൂടിച്ചേരൽ കൂടി ആകും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ് അടുത്ത മൂന്ന് മാസം കഴിഞ്ഞ് ഇവിടെ ഉപയോഗിക്കുമ്പോൾ എന്നെക്കാടിൽ കൂടുതൽ സംസാരിക്കുന്ന ശശിയായിരിക്കും ഇത് നല്ല മാറ്റം തുടക്കാമല്ലോ എന്നെക്കാട്ടിൽ കൂടുതൽ സംസാരിക്കുന്ന ശശിയറിനായിരിക്കും അതിന്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ് കാരണം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എനക്കുണ്ട് കർഷകരിലേക്ക് ഇത് എത്തിച്ചതിൻ്റെ എക്സ്പീരിയൻസ് എനക്കുണ്ട് ആറു വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നവരുടെ എക്സ്പീരിയൻസ് ഉണ്ട് ഇരുപത്തഞ്ച് വർഷമായി ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന എക്സ്പീരിയൻസ് ഉണ്ട് ഒരിക്കൽ കൂടെ നന്ദി തീർച്ചയായിട്ടും അതുമാത്രമല്ല നമ്മൾ നിരീക്ഷണം ഞാൻ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് നമ്മൾ ഒന്നും പറഞ്ഞ് അങ്ങനെയെങ്ങനെയും വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറ്റിയില്ല എന്നു നമ്മൾ ഉറപ്പാണ് അപ്പം നമ്മൾക്കത് അത്രയും അതിലും വിശ്വാസമാണ് കാരണം നമ്മൾക്ക് ഈ വളത്തിൻ്റെ മാത്രമല്ല നമ്മൾ നിരീഷിനും കൂടി വിശ്വാസം എടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് തീർച്ചയായും തീർച്ചയായും കാരണം ഞാൻ ഇന്ന് എൻ്റെ വയസ്സ് ഒരു മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ അതെ പക്ഷേ ഇന്ന് അറുപത് വയസ്സ് എഴുപത് വയസ്സിന് മുകളിലുള്ള എത്രയോ കർഷകരുടെ സന്തോഷത്തിൽ പങ്കാളിയാവാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട് ആ വീഡിയോകളെല്ലാം ഇന്ന് കർഷകർക്ക് വേണ്ടി യൂട്യൂബിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങൾ കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ് എത്തും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദിയോടെ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മറ്റ് കർഷകരിലേക്ക് എത്തിക്കുക എന്ന് മാത്രം സൂചിക്കുന്നു നന്ദി നമസ്കാരം താങ്ക്